എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. വശീകരണ ക്രിയ ചെയ്യുന്നത് പോലെ തന്നെ ആ ഒരു ആവശ്യമുള്ളതുപോലെ തന്നെയാണ് വിദ്വേഷണ ക്രിയയും. വേണ്ടാത്ത ബന്ധങ്ങളിലേക്ക് പോകുമ്പോൾ അവരെ പിരിയിപ്പിക്കേണ്ട ആവശ്യകത പല കാര്യങ്ങളിലും ഉണ്ടായിരിക്കും. മക്കള് ഇഷ്ടമില്ലാത്ത ബന്ധത്തിലേക്ക് പോവുക, ഭർത്താവ് ഇഷ്ടമില്ലാത്ത ബന്ധത്തിലേക്ക് പോവുക, ഭാര്യ ഇഷ്ടമില്ലാത്ത ബന്ധത്തിലേക്ക് പോവുക, അങ്ങനെയൊക്കെയുള്ള നമ്മുടെ കുടുംബത്തിനോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിനൊക്കെ ജീവിത സൗഭാഗ്യങ്ങൾക്കൊക്കെ ദോഷം വരുന്ന തരത്തിലുള്ള ബന്ധങ്ങൾ നിലനിർത്തുമ്പോൾ ആ ജീവിതത്തിന് പരാജയമുണ്ടാവാതിരിക്കാൻ വേണ്ടി ആ ബന്ധം പിരിഞ്ഞു പോകേണ്ടത് ഒരു ആവശ്യമായി വന്നാൽ നമുക്കതിനെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പൊ പറഞ്ഞാലും മനസ്സിലാവില്ല, എത്ര ഉപദേശിച്ചിട്ടും കാര്യമില്ല. അങ്ങനെ എന്തൊക്കെ കഴിവിന്റെ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ടോ അതുകൊണ്ടൊക്കെ യാതൊരു തരത്തിലുള്ള ഗുണാനുഭവങ്ങളൊന്നും ഇല്ലാത്ത തരത്തിലേക്ക് വരുമ്പോൾ നമ്മളതിന് മാന്ത്രികപരമായിട്ട് അവരെ മനസ്സുകളെ വെറുപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നു. അതിനാണ് വിദ്വേഷണം എന്ന് പറയുക. ഇതിന്റെ ആവശ്യം അതായത് നല്ല രീതിയിൽ ജീവിക്കുന്ന കുടുംബങ്ങൾ തമ്മിൽ പിരിയിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ല. കാരണം പ്രത്യേകം എടുത്ത് മനസ്സിലാക്കുക, ഒരു വ്യക്തിയുടെ ജീവിതം തകർക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോൾ അതൊക്കെ നമുക്ക് വളരെയധികം ദോഷമായിട്ട് വരും എന്നുള്ളത് ആദ്യം തന്നെ മനസ്സിലാക്കുക. വ്യക്തി വൈരാഗ്യം തീർക്കാനും അതുപോലെ തന്നെ നമ്മുടെ വിരോധങ്ങൾ അല്ലെങ്കിൽ മറ്റു ശത്രുക്കളെ കുടുംബം തകർക്കാൻ വേണ്ടിയിട്ടൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുത്. കാരണം ഇത് ചെയ്യുന്ന ആ ദുർവിനിയോഗമായി ചെയ്യുമ്പോൾ അതുകൊണ്ട് വളരെയധികം ഭവിഷ്യത്തുണ്ടാവും എന്നുള്ളത് ആദ്യം എടുത്തു പറയണം. പക്ഷേ നമുക്ക് എന്നാലോ ഈ വിദ്വേഷണം വേണ്ടതായിട്ടുള്ള പല പല കാര്യങ്ങൾ ഉള്ളതിലാണ് നമുക്ക് ബന്ധുക്കള് അല്ലെങ്കിൽ മറ്റുള്ള ദുർവിചാര ദുർവികാര ദുർമോഹങ്ങളിലേക്ക് പോകുമ്പോൾ ആ കൂട്ടുകെട്ടിൽ നിന്നും മാറി വരിക, അല്ലെങ്കിൽ മറ്റുള്ള അവിഹിത ബന്ധങ്ങളിൽ നിന്നും വിട്ടൊഴിഞ്ഞു പോരുക, ഇതുപോലുള്ള പല പല ആവശ്യങ്ങളും നമുക്കുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ അതുകൊണ്ടാണ് നമ്മൾ എടുത്തു പറയാൻ തന്നെ കാരണം എന്താണ്, നമ്മുടെ ജീവിതത്തിലേക്ക് ബാധിക്കുന്ന ദോഷങ്ങളിൽ നിന്നും മാറി വരാൻ വേണ്ടിയിട്ടാണ് ഈ വിദ്വേഷണ കർമ്മം എടുത്ത് പറയുന്നത്, ചെയ്യേണ്ട ആവശ്യം ആയിട്ട് പറയുന്നത്. കാരണം പല തരത്തിലും ഇത് ചെയ്യാൻ പറ്റും. നമുക്കൊരു കല്ലിൽ ജപിച്ചു കൊടുക്കാൻ പറ്റും, ഉപ്പിൽ ജപിച്ചിട്ട് കൊടുക്കാൻ പറ്റും, അതുപോലെ പഞ്ചസാര ജപിച്ചിട്ട് കൊടുക്കാൻ പറ്റും. ഇത് കൊടുക്കുമ്പോൾ അവർക്ക് മനസ്സുകൊണ്ട് വെറുക്കും. കാരണം ഉപ്പ്, അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഭക്ഷണ സാധനത്തിലേക്ക് നമുക്ക് ഈ മന്ത്രം ജപിച്ചിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതൊന്നും പറ്റിയില്ലെങ്കിൽ എന്താണ്, നമ്മൾ ഇതുപോലുള്ള രണ്ട് പ്രതിമ എടുക്കുക. അപ്പോൾ രണ്ട് പ്രതിമ എടുത്തതിന് ശേഷം ആണാണ് പെണ്ണാണ് ആര് തമ്മിലാണ് വിരോധം വരേണ്ടത് എന്നുണ്ടെങ്കിൽ ആ തരത്തിൽ ആണാണ് എങ്കിൽ ആണും ആണിൻ്റെയും പെണ്ണിൻ്റെയും, പെണ്ണും പെണ്ണാണെങ്കിൽ പെണ്ണും പെണ്ണിൻ്റെയും, അല്ലെങ്കിൽ ആണും ആണും ആണെങ്കിൽ രണ്ടും ആണിൻ്റെയും പ്രതിമ എടുക്കുക. ആ പ്രതിമ എടുത്തിട്ട് ഓരോരുത്തരുടെയും രണ്ടും ഒരുമിച്ച് വെച്ചിട്ട് ഈ മന്ത്രം കൊണ്ട് ജപിച്ചിട്ട് രണ്ടിൻ്റെയും പിൻവശം വെച്ച് കെട്ടിയിട്ട് കൊണ്ടുപോയിട്ട് ഒഴുക്കിക്കളയുന്ന അല്ലെങ്കിൽ ചെളിയിൽ പൂത്തി വെക്കുന്ന ക്രിയയുണ്ട്.
അത് സാധാരണക്കാരായ നിങ്ങൾക്ക് അത് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അതാണ് മന്ത്രവാദികളൊക്കെ ചെയ്യുക. അതിൽ കൂടോത്രം ചെയ്യുക എന്നൊക്കെ പറയുന്നതിന്റെ പരിപാടി അതാണ്. ശവം കെട്ടുന്നത് പോലെയൊക്കെ കെട്ടിയതിന് ശേഷം നമ്മളത് മറ്റൊരു ഇതിലേക്ക് കൊണ്ടുവയ്ക്കും. അതാണ് യഥാർത്ഥത്തിലുള്ള ക്രിയ. ഇതൊക്കെ പ്രായോഗികമായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. അതിനൊക്കെ നല്ല ചെലവുണ്ട്. വിദ്വേഷണ കർമ്മങ്ങളൊക്കെ ചെയ്യിപ്പിക്കുന്നത് പറഞ്ഞാൽ നല്ല ചെലവുണ്ട്. പക്ഷെ നിങ്ങൾക്കത് സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ അതൊരു ഈ മന്ത്രം നിങ്ങൾ അതെന്താണ് വേണ്ടത്, ഒരു എഴുതിയെടുത്ത് പഠിച്ചിട്ട് അത് ഉപ്പിലോ പഞ്ചസാരയിലോ കൊടുത്തിട്ട് കഴിഞ്ഞാൽ അവരുടെ ഭക്ഷണത്തിലേക്ക് ആഹാരമായിട്ട് അവരുടെ വയറ്റിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എന്താ ഗുണം? അവർക്ക് ആ ഇഷ്ടപ്പെട്ടവർ തമ്മിൽ സ്വമേധയാൽ തന്നെ വിരോധമായി അകന്നു വരും എന്നുള്ളതാണ്. അപ്പൊ ചൊല്ലേണ്ട മന്ത്രം ഇതാണ്. നിങ്ങൾക്ക് പ്രായോഗികമായിട്ട് പറ്റുന്നത് പഞ്ചസാര, ഉപ്പ്, അതുപോലെ തന്നെ വല്ല ഭക്ഷണ സാധനങ്ങൾ, ലഡു, അങ്ങനെ മിഠായി, ഇതിലൊക്കെ വെച്ചും കൊടുക്കാം. ആവശ്യം എന്ന് പറഞ്ഞത് ദുർവിനിയോഗമാവരുത് എന്ന് എടുത്ത് പറയണം. അപ്പൊ ചൊല്ലേണ്ട മന്ത്രം ഇതാണ്.
ഓം കാളി കാളി മഹാകാളി മൂലഭൈരവി ഉഗ്രവീര്യഭൈരവി അടിവ്രിയേ ചുടലയിൽ കോപം ജനിച്ച ചുടലഭൈരവി കലഹപ്രിയേ നിന്നോട് എതിർത്ത ദാരികനോട് പോർ ചെയ്തതാരെ പോലെ തച്ചടിച്ച് പിരിഞ്ഞ് കലഹിച്ചു പോക സ്വാഹ. ഈ തച്ചടിച്ച് പിരിഞ്ഞ് എന്ന് പറയുന്നതും പോർ ചെയ്തതാരെ പോലെ എന്ന ഭാഗത്താണ് നമ്മൾ സാധ്യനാമം ചേർത്തിട്ടാണ്, പിന്നെ ആര് തമ്മിലാണ് പിരിയേണ്ടത് എന്നുണ്ട് അവരുടെ പേര് പറഞ്ഞിട്ടാണ് പിരിഞ്ഞ് കലഹിച്ചു പോക സ്വാഹ എന്ന് പറയുക കേട്ടോ.
അത് നമ്മൾ ഒരു 108 ഒരു വെച്ചിട്ട് ജപിച്ച് അത് കൊടുക്കുകയാണെങ്കിൽ നമ്മളെന്താണ്, എത്ര തന്നെ ഇതുള്ള ആളുകളാണെങ്കിലും വിരോധമായി വന്ന് അവരിലേക്ക് അകൽച്ച ഉണ്ടാവും എന്നുള്ളതാണ്. ഇതിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു കാര്യം എന്താ വെച്ചാൽ, പല പല ബന്ധങ്ങളും നമ്മളെ കുടുംബം തകർക്കും. നല്ല ബന്ധമല്ലാത്തതൊക്കെ തകരുമല്ലോ. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ആ ബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു പോരേണ്ടത് ആവശ്യമുണ്ട്. കാരണം വെച്ചാൽ മക്കൾ മറ്റുള്ള പ്രേമങ്ങൾ ആവശ്യമില്ലാത്ത കൂറ ചെക്കന്മാരായിട്ട് അല്ലെങ്കിൽ ലോക്കൽ പെണ്ണുങ്ങളെയൊക്കെ ഇട്ട് പ്രേമം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ നിലവാരത്തിനനുസരിച്ച ബന്ധത്തിലേക്ക് വരാതെ വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം മാറി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. അതുപോലെ ഭാര്യ ഭർത്താവോ മറ്റുള്ള ബന്ധങ്ങളിൽ പോയി കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും. ഇതൊക്കെ പൈസ കൊടുത്ത് ചെയ്യുമ്പോൾ 10-16,000 രൂപ ചെലവുണ്ട് കൂടോത്രം ചെയ്ത് പിരിയിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ. ഇത് ചെയ്യുന്നവർ വെറുതെ ഇരിക്കണവരല്ല, അവർക്ക് ജീവിതമാർഗ്ഗമാണ്. ഇപ്പൊ ഞാനടക്കമുള്ള ആൾക്കാർ ജീവിതമാർഗ്ഗമാണ്. ഇത് ചെയ്തു കഴിഞ്ഞാൽ ഏത് കർമ്മം ചെയ്താലും 100-ൽ 100% നമുക്ക് ആർക്കും പറയാനും പറ്റില്ല. അപ്പൊ അത് റെഡിയായി വരുന്നത് വരെയുള്ള ടൈം ഇതിന് വരും. അപ്പൊ അതൊക്കെ നമ്മളുടെ ഈ വക കാര്യങ്ങളുടെ പ്രശ്നങ്ങളിൽ പെടും, സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലും ബാധ്യതകളിലൊക്കെ പെടും. അപ്പോൾ നമുക്ക് ഇത് കാര്യം സാധിപ്പിച്ചെടുക്കാനും ചിലപ്പോൾ 95% വിജയം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യുന്നവരെ കുറ്റം പറഞ്ഞിട്ടോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. കാരണം ലോകത്തെ എല്ലാ പരിപാടിയും അങ്ങനെ തന്നെയാണ്. 100% വിജയമുള്ള ലോകത്തൊരു കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് സ്വമേധയാൽ തന്നെ ആരും അറിയാണ്ട് നമ്മളെ പ്രശ്നം പരിഹരിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഒരു വിഷയം ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളിത് പരിശ്രമിക്കുക. പരിശ്രമിക്കാൻ സമയമൊന്നും ഇല്ലാത്തവരുണ്ടെങ്കിൽ കാശ് കൊടുത്ത് ചെയ്യിപ്പിക്കേണ്ടി വന്നാൽ ചെയ്യിപ്പിക്കേണ്ടി വരും. അതും 95% ആണ് ഈ പറഞ്ഞതുപോലെ. ഇത് കർമ്മങ്ങളൊക്കെ ചെയ്യാൻ പൈസ കൊടുത്തിട്ട് നടന്നില്ലെങ്കിൽ തട്ടിപ്പ്, തരികിട, അത് ഇത് ഞങ്ങൾ കൽപ്പണിക്ക് പോയിട്ടാണ്, വെല്ലോന്റെ കോണം കഴുകിയിട്ട് കിട്ടിയ കാശാണ്, എന്തൊക്കെയാ പറയാന്നറിയോ. പക്ഷെ ഇത് മരുന്ന് പീടികയിൽ കൊണ്ടുപോയിട്ട് ആസ്പത്രിയിൽ കൊണ്ടുകൊടുക്കാൻ ആൾക്കാർക്ക് ഒരു പ്രശ്നമല്ല. അത് കോണം കഴുകിയതായാലും വേണ്ടില്ല, എന്തപ്പി കോരിയതായാലും വേണ്ടില്ല. പക്ഷെ ഒരു അമ്പലത്തിലോ പൂജാരിക്കോ എന്തെങ്കിലും പൈസ കൊടുത്ത് ചെയ്യിപ്പിച്ചിട്ട് നടന്നില്ല വെച്ചെങ്കിൽ പെണ്ണുങ്ങൾ നമ്മളോട് പറയണത് അടുത്ത് നടക്കാൻ പറയുന്ന കാര്യം എന്താണെന്ന് ആലോചിക്കണം. സ്വന്തമായിട്ട് ഭർത്താവിൻ്റെയോ അല്ലെങ്കിൽ നല്ലൊരു കുടുംബ ജീവിതത്തിൽ വരുന്ന ദോഷത്തിന്റെ പ്രതിവിധി ചെയ്തിട്ടല്ല, ഉഡായിപ്പ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പൈസ തന്ന് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും സമയ കയറ്റിറക്കം വന്നു കഴിഞ്ഞാൽ അവർ പറയുന്ന വാക്കുകൾ ഇതൊക്കെയാണ്: ഞങ്ങൾ കോണം കഴുകി കിട്ടിയ കാശാണ് നിങ്ങൾ മേടിച്ചു വെച്ചത്. അപ്പൊ അങ്ങനത്തെ കാശൊന്നും ഈ വക പരിപാടിക്ക് ഇറക്കരുത്. അത് ആദ്യം മനസ്സിലാക്കണം. കാരണം അത് വെച്ചാല് നമ്മൾ നാട്ടുകാരെ ആഗ്രഹങ്ങൾ നടത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് തിന്നാനും കുടിക്കാനും കയ്യിൽ നിന്ന് മുതൽ മുടക്കിയിട്ട് ചെയ്തു കൊടുക്കണ പരിപാടിയൊന്നുമില്ല. നമ്മളും കുടുംബമായിട്ട് ജീവിക്കുന്നതാണ്, നമ്മുടെ തൊഴിലും കാര്യങ്ങളും ഇതാണ്. ദോഷങ്ങൾക്കും ദുരിതങ്ങൾക്കും ബാധകൾക്കും പരിഹാരങ്ങളും ചൈതന്യങ്ങളും ഇഷ്ടകാര്യങ്ങളും സാധിക്കാനൊക്കെ തന്നെയാണ് വെച്ചെങ്കിലും നടക്കാത്ത കുറെ ഉഡായിപ്പ് കാര്യങ്ങൾ, നടക്കാത്തന്നല്ല, ദുർവിനിയോഗമായിട്ട് തന്നെ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾക്കൊക്കെ സമയം വൈകുമ്പോഴേക്കും ഉള്ള ഡയലോഗാണ്. അപ്പൊ നമ്മൾ ആൾക്കാരെ എടുത്ത് പറയുന്നില്ല. എന്താ കാരണം എന്ന് വെച്ചാല് ഇനി എന്ത് വന്നാലും നമ്മളായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉള്ള ആൾക്കാരുടെ വോയിസ് കേൾപ്പിക്കുക, ഫോട്ടോ കേൾപ്പിക്കുക, അതൊന്നുമില്ല. അപ്പൊ എന്താന്ന് വെച്ചാൽ അവർ പറയുക, ചെയ്യിപ്പിക്കാനൊക്കെ വന്നിട്ട് പിന്നെ ഇങ്ങനത്തെ ചീഞ്ഞ വർത്തമാനം പറയും. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾ ആർക്കും പൈസയും കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട. നിങ്ങളെ പ്രശ്നം ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യേണ്ടി വരികയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്ത് പറയുന്നത് കേട്ടോ. വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽത്തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.